കാര്യം Congress ഇൽ തന്നെ ഇരുന്ന് വിഷം തുപ്പുന്ന ഒരാളാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് വിവരമുണ്ട്. എമ്പുരാൻ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേരെ തുപ്പണ്ടെന്ന് പറയുന്ന അദ്ദേഹം സബർമതി പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളതെന്നും പറഞ്ഞ് ലോകത്തിൽ തന്നെ മാതൃകയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മാതൃകയായിരിക്കുകയാണ്. ഇന്നലെ തന്നെ എമ്പുരാൻ കണ്ടിരുന്നു. കെ ജി എഫും പുഷ്പയും ഒക്കെ വന്ന് മലയാളക്കര കീഴടക്കി പോയപ്പോൾ മലയാളി കൊട്ടും കുരവുമായി ആർത്ത് വിളിച്ചപ്പോഴും ഇങ്ങനെയൊന്നും നമുക്കില്ലല്ലോ എന്ന ചെറിയ അസൂയ നമുക്കുണ്ടായിരുന്നു. കേരളത്തിന്റെ ആ പ്രാദേശിക അഭിമാന ബോധത്തിലേക്കാണ് പൃഥ്വിരാജ് എമ്പുരാനിലൂടെ സേഫ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. മേക്കിംഗ് കൊണ്ടും സാങ്കേതിക തികവ് കൊണ്ടും മലയാളം പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ് എമ്പുരാൻ. മോഹൻലാലും മഞ്ജു വാര്യരും പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമൂടും ബൈജു സന്തോഷും തൊട്ട് പേരറിയാത്ത വിദേശ അഭിനേതാക്കൾ വരെ തകർത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തവർക്ക് ഓരോ ഫ്രെയിമും മുതലാകുന്നുണ്ട് എന്ന് ചുരുക്കമെന്ന് പറഞ്ഞാണ് രാഹുൽ പോസ്റ്റ് തുടങ്ങിയത്. പിന്നെയാണ് വെടിക്കെട്ട് തുടങ്ങിയത്. എന്നാൽ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും തുടങ്ങി നട്ടാൽ കിളിർക്കാത്ത നുണയും അപരമത വിദ്വേഷവുമായി ഇറങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നതെന്നും പറഞ്ഞ് ബി ജെ പിക്കിട്ടൊരു നല്ല കൊട്ട് തന്നെയാണ് രാഹുൽ കൊടുക്കുന്നത്. ബജരംഗി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് തങ്ങളാണെന്ന തിരിച്ചറിവിന് എന്തായാലും അഭിവാദ്യങ്ങൾ. ആ തിരിച്ചറിവ് നാളുകളിലേക്കുള്ള തിരുത്തലിന്റെ കാരണമാകട്ടെ. എന്തായാലും സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ നേർക്ക് തുപ്പണ്ട. പുരുകക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിക്കുന്ന മഹാപ്രതിഭ എന്ന് തെല്ലും അതിശയോക്തി കലർത്തി ഈ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ തികവ് കൊണ്ട് തന്നെയാണ്. മലയാളത്തിന്റെ തലപ്പൊക്കമുള്ള രണ്ട് ബ്രാൻഡുകളിൽ ഒന്നാണ് മോഹൻലാൽ. അതിനൊരു കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജ്രംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് വളർന്നിട്ടില്ല, തരുകയുമില്ല. സബർമതി പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത്. ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമയ്ക്ക് നേരെ ചാടണ്ട. അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറുക്കരുതേ, തൊടറ പാക്കല എന്നാണ് രാഹുൽ കുറിച്ചത്. പോസ്റ്റ് വൈറലായതിനു പിന്നാലെ രാഹുലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ശശി തരൂർ ബി ജെ പിയെ കൂട്ടുപിടിച്ച് തുടങ്ങിയത് മുതലാണോ എന്നറിയില്ല, ബാക്കി Congress ഉകാരെല്ലാം ബി ജെ പിയെ വിട്ടമട്ടാണ്. ചിലപ്പോ ഇനിയും കൂട്ടിപ്പിടിച്ച് വലിയ വലിയ പണികൾ ഇരുന്ന് വാങ്ങണ്ട എന്ന് തോന്നിയിട്ടായിരിക്കണം. ഇല്ലോളം താമസിച്ചാലും ബോധം വന്നല്ലോ, നമുക്കത് മതി.